സേവനം ഒരു വിരൽത്തുമ്പിൽ. Highrich online shopping.
സുഹൃത്തുക്കളെ, ഇന്ന് ഹൈറിച്ചിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ എങ്ങനെ നമുക്ക് വാങ്ങാം എന്ന ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യമായി ഗൂഗിൾ സെർച്ചിൽ പോകാം. അവിടെ highrich.in highrich.in പേജിൽ വന്നു. ഈ പേജിൽ ലോഗിൻ ഞാൻ കൊടുക്കുക. ഹോം പേജിൽ തന്നെ പോകാം. ഓക്കെ, ഹോം പേജിൽ പോകുന്നു. ഹോം പേജിൽ പോയിട്ട് ആദ്യമായി ചെയ്യേണ്ടത് ലോഗിൻ ആണ്. ഇതാണ് ഹോം പേജ്. ഓക്കെ, എല്ലാവർക്കും പരിചയമുള്ള പേജാണെന്ന് എനിക്കറിയാം. അതിനകത്ത് FMCG ഉണ്ട്. FMCG എന്ന് പറഞ്ഞാൽ frequently moving consumable goods, grocery ഉണ്ട്, beauty and hygiene and disposables, cleaning and household. ഇത്രയും ഐറ്റങ്ങളാണ് നമ്മളിതിനകത്ത് ക്വിക്കായിട്ട് കാണുക. ഇവിടെ ലോഗിനാണ് അടുത്തതായിട്ട് ചെയ്യുന്ന കാര്യം. കാരണം എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഫോണിൻ്റെ മെമ്മറിയിൽ എൻ്റെ ലോഗിൻ പാസ്വേഡ് കിടക്കുന്നത് കൊണ്ട് ഞാനത് ഷോർട്ട് കട്ടിൽ സെലക്ട് ചെയ്യുന്നു. അതില്ലാത്തവർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ ഇതാ ഡാഷ്ബോർഡ് പേജിലേക്കാണ് പോകണം. എൻ്റെ ഡാഷ്ബോർഡ് പേജിലാണ് പോണത്. അവിടെ ഞാൻ വലതുവശത്ത് മുകളിലുള്ള മെനു ബട്ടൺ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഇ കൊമേഴ്സിൻ്റെ ഹോം പേജിലേക്ക് പോകുന്നു. ഹോം പ്രസ് ചെയ്തു. ലോഗിൻ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഹോമിൽ വന്നു. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് റീപർച്ചേസ് ആണ്. നാലാമത്തെ മെനു ബട്ടൺ റീപർച്ചേസ് ടാപ്പ് ചെയ്യുന്നു. അത് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ കാര്യങ്ങൾ വരുന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഈ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഒന്ന് നമുക്ക് സെർച്ചിൽ പോകാം. സെർച്ചിൽ പോയിട്ട് ഇപ്പോൾ ഷുഗർ വേണം എനിക്ക്. ഷുഗർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഷുഗർ ഇവിടെ വരുന്നു. നമ്മൾ ടാപ്പ് ചെയ്തു, ദാ ഷുഗർ വന്നു. എനിക്കൊരു 2 കിലോ ഷുഗർ വേണം. ഓക്കെ, അപ്പോൾ ഇവിടെ സെലക്ഷൻ ബാഗ് എങ്ങനെയാണ്? 1 കിലോയുടെ 5 കിലോയുടെയാണ്. അപ്പോൾ 2 കിലോയുടെ ബാഗ് ഇല്ല, അപ്പോൾ 1 കിലോയിൽ തന്നെ നിൽക്കട്ടെ, 5 കിലോ എനിക്ക് വേണ്ട. ഇവിടെ ഞാൻ ക്വാണ്ടിറ്റി ഞാൻ കൂട്ടി കൊടുക്കുന്നു, 2. അപ്പോൾ 1 കിലോയുടെ 2 കിലോ ആയി. വില 38 രൂപയുടെ 50 പൈസ കുറവേ ഉള്ളൂ. എങ്കിലും 50 പൈസയുടെ കുറവുണ്ട്. രണ്ടെണ്ണം എടുത്തപ്പോൾ എനിക്ക് 1 രൂപ ലാഭം കിട്ടുന്നു. ഞാൻ ആഡ് കാർട്ട് കൊടുത്തു. Please wait, adding to the cart. ദാ ഇവിടെ ആഡായി. 2 പാക്കറ്റ് ആഡായതുകൊണ്ടാണ് 2 കാണിച്ചത്. ഉപ്പ്, സ്പ്രിങ്കിൾഡ് ഉപ്പ് 17 രൂപയുടെ 10 രൂപയ്ക്ക് 1 കിലോ എനിക്കൊരെണ്ണം വേണം. ഞാനിവിടെ ക്വാണ്ടിറ്റി മാറ്റുന്നില്ല, ഒരു പാക്കറ്റ് തന്നെ.
ഇതാ ആഡ് ചെയ്തു. ഓക്കെ, ഇനി എനിക്ക് വേണ്ടത് കടലയാണ്. ഞാൻ കടല ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, കടല. ഓക്കെ, ഇതാ കടല സ്മോൾ ഗ്രാം, വൈറ്റ് കടല, കടല പരിപ്പ് എല്ലാം വരുന്നു. ഞാൻ വൈറ്റ് കടല എടുക്കുകയാണ്. കണ്ടോ, ദാ വന്നു. 76 രൂപയുടേത് 74 രൂപ 20 പൈസയ്ക്ക്. അത് ഞാനൊരു അര കിലോയുടെ 1 കിലോയുടെ, എനിക്ക് ആക്ച്വലി 2 കിലോ വേണ്ടത്. അപ്പോൾ ഞാൻ 1 കിലോയിൽ തന്നെ നിർത്തിക്കൊണ്ട് ഇവിടെ ക്വാണ്ടിറ്റി ഞാനിവിടെ 2 കൊടുക്കുന്നു. Add to cart. ഓരോന്നും സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആഡ് ടു കാർട്ട് കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, ഇനി വീണ്ടും എനിക്ക് വേണ്ടത് മൂങ്കാണ്. മൂങ്കെന്ന് പറയുമ്പോൾ അറിയാം, നിങ്ങൾക്കറിയാം, നമ്മുടെ ചെറുപയറെന്ന് പറയുന്ന സാധനം. ഓക്കെ, ചെറുപയർ. അതും ഞാൻ എന്തായാലും ഇവിടെ 2 കിലോ എനിക്ക് വേണ്ടത്. 1 കിലോയുടെ പാക്ക് ഞാൻ 2 എണ്ണം, അപ്പം 2 കിലോ ആയി. ഓക്കെ, ആഡ് ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്ത് പോകുന്നത് കാർട്ടിലേക്ക്. പിന്നെ എനിക്കൊരു FMCG ഐറ്റത്തിലേക്ക് ഞാൻ പോവുകയാണ്. എനിക്ക് ലെക്സ് സോപ്പ് വേണം. നമുക്ക് നോക്കാം. ലെക്സ്, ഒരു വീട്ടിൽ സോപ്പ് വേണം. അല്ല, ലെക്സ് കേട്ടോ, കോക്കോ ലെക്സ് വന്നു. ഡാർക്ക് ഫാൻറ്റസി ലക്ഷൂറിയ എന്ന് പറഞ്ഞു. ഞാൻ ലക്ഷൂറിയ എന്താണെന്ന് നോക്കാം. ഇതാണ് ലക്ഷൂറിയ. ഓക്കെ, പക്ഷേ സോപ്പല്ല, സോറി, ഇതൊരു ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും ലെക്സ് എന്ന് അടിച്ചപ്പോൾ ലക്ഷൂറിയ എന്ന് കയറി വന്നതാണ്. ഓക്കെ, ലെക്സ് വീണ്ടും ഞാൻ അടിച്ചു കൊടുക്കുന്നു. ദാ കോക്കോ ലെക്സ്. കോക്കോ ലെക്സ് സെലക്ട് ചെയ്തപ്പോൾ കണ്ടോ, അത് ഈ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഹൈറിച്ചിലുണ്ട്, പക്ഷേ ഇപ്പം ഈ സ്റ്റോറിൽ സ്റ്റോക്കില്ല. അപ്പോൾ ഇങ്ങനെ കാണിക്കും, will available soon. അപ്പോൾ ശരി, കോക്കോ ലെക്സ് എന്ന പ്ലാൻ വിട്ടിട്ട് എന്തായാലും ലെക്സ് മേടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ലെക്സിലേക്ക് ഞാൻ പോവാണ്. അതുണ്ടെന്നോ? ഉണ്ട്, ദാ ഉണ്ട്. 30 രൂപയുടെ ലെക്സ് സോപ്പ് 28 രൂപ 79 പൈസയ്ക്ക്. ഇത് 75 ഗ്രാമിൻ്റെയാണ്. കാരണം അതിൽ വെയിറ്റ് കൂടിയതുമുണ്ട്. 125 ഗ്രാമിൻ്റെ ലെക്സ് സോപ്പുണ്ട്. അപ്പോൾ 55 രൂപയുടെയാണ് വില, 52 രൂപ 79 പൈസ. ശരി, ഇരിക്കട്ടെ, ഞാൻ രണ്ടെണ്ണം മേടിക്കാൻ തീരുമാനിച്ചു. ഓക്കെ, രണ്ടെണ്ണം എടുത്തു. ഇങ്ങനെയാണ് നമ്മൾ ആഡ് ടു കാർട്ട് കൊടുക്കുന്നത്. ദാ ഇവിടെ റെഡി ടു ഈറ്റ് ഫുഡുകളുണ്ട്, പക്കവടയുണ്ട്. അത് 40 രൂപയുടെ 35 രൂപ 76 പൈസയ്ക്ക് എന്തായാലും ഒരെണ്ണം എടുക്കുക. പക്കവട കൊള്ളാം. അടുത്തെന്താണ്? Banana fruit chips. Okay, അത് ഫ്രൂട്ട് ചിപ്പാണ്, മധുരമുള്ളത്, താല്പര്യമില്ല, വിട്ടു. ചില്ലി മിക്സർ, എരിവുള്ള മിക്സർ ഇരിക്കട്ടെ, ഒരു പാക്കറ്റ് എടുത്തു.
ഓക്കെ, പിന്നെ ഞാൻ മേലോട്ട് നോക്കും, ആ ബനാന ചിപ്സ് ഇവിടെ കിട്ടി. മറ്റേ മലയാളം ഫ്രൂട്ടായിരുന്നു, ബനാന ചിപ്സ് ഇവിടെ കിട്ടി. അതെനിക്ക് വലിയ താല്പര്യമുള്ള സാധനം, ഞാൻ രണ്ടെണ്ണം എടുത്തു. ഓക്കെ, വിലക്കുറവുണ്ട്, കണ്ടില്ലേ, നമുക്ക് കാണാമല്ലോ, 60 രൂപയുടെ 55 രൂപ 26 പൈസ. ഇങ്ങനെയാണ് നമ്മൾ ഷോപ്പിങ് പുരോഗമിക്കുന്നത്. പിന്നെ നമ്മൾ മേലോട്ട് ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഇപ്പം എനിക്ക് വേണ്ടത് ഇങ്ങനെ തിരഞ്ഞു നടക്കാൻ എനിക്ക് നേരമില്ല. അതിനാണ് നമ്മൾ ഈ സെർച്ച് വെച്ചിരിക്കുന്നത്. സെർച്ചിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നു റൈസ്, അരി. ഓക്കെ, റോ റൈസ് കണ്ടോ, പച്ചരിയുണ്ട്, ജയരിയുണ്ട്. ജയരി നോക്കാം, ദാ ജയരി. ജയരി 189 രൂപയുടെ അരി 182 രൂപയ്ക്ക് 5 കിലോ, 5 കിലോ അരിയാണ്. ഒരു ബാഗ് എന്തായാലും എടുക്കാം. അരി എടുത്തു. പിന്നെ ഞാൻ പച്ചരി എനിക്ക് വേണം. ഓക്കെ, അപ്പോൾ പച്ചരിയുടെ സെർച്ചിലേക്ക് പോകുന്നു. പച്ചരി സെർച്ച് ചെയ്യുന്നു. റോ റൈസ് പച്ചരി ഇതാ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ പച്ചരി വന്നു. പച്ചരി 32 രൂപയുടേത് 30 രൂപ 40 പൈസ. അത് 2 കിലോ പച്ചരി ഞാൻ എടുക്കാൻ തീരുമാനിച്ചു. ഓക്കെ, 2 കിലോ സെലക്ട് ചെയ്തു, കാർട്ടിൽ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ 16 ഐറ്റമായി കാർട്ടിൽ. ഞാൻ ഷോപ്പിംഗ് നിർത്തുക, ഇത് മതി. കാർട്ട് പ്രസ് ചെയ്തു, ഗോ ടു കാർട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതുവരെ ചെയ്ത ഐറ്റങ്ങളെല്ലാം ഇവിടെ കാർട്ടിൽ കിടപ്പുണ്ട്. ഇതെല്ലാം കാർട്ടിൽ കിടക്കുവാണ്. ഇവന് വില കാണിക്കുന്നുണ്ട് 965 രൂപയായിട്ടുണ്ട്. ടോട്ടൽ BV 20 രൂപ 14 പൈസ ആയിട്ടുണ്ട്. ടോട്ടൽ വെയിറ്റ് 14 കിലോ 930 രൂപ. ഞാൻ ചെക്കൗട്ട് പ്രൊസീഡ് ചെയ്യണം. ഞാൻ ഈ കണ്ടിന്യൂ ഷോപ്പിംഗ് ചെയ്യുന്നില്ല, ഞാൻ ചെക്കൗട്ട് ചെയ്യുകയാണ്. ചെക്കൗട്ട് കൊടുത്തു. ഇവിടെ വീണ്ടും ഈ സ്ക്രീൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇത് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഡയറക്റ്റ് സൈറ്റിൽ കയറി ഷോപ്പ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ശരിക്കും അവർക്ക് ആ സമയത്താണ് രജിസ്ട്രേഷൻ ഇവിടെ മസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഒരു ഫ്രീ രജിസ്ട്രേഷൻ ചെയ്ത് സ്റ്റോർ ID ഉണ്ടാക്കണം. അതിനാണ് ഈ രജിസ്റ്റർ ഫ്രീ എന്ന് പറഞ്ഞ് കാണുന്നത്. അത് ഫ്രീ ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കയറി അതിൽ ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, നിങ്ങൾക്ക് സ്റ്റോർ ID ഉണ്ട്. യൂസർ നെയിം പാസ്വേഡിലേക്ക് പോകുന്നു. ഓക്കെ, ലോഗിൻ കൊടുക്കുന്നു. ലോഗിൻ കൊടുത്തു. ഇതാ വീണ്ടും ഇങ്ങനെ കാണിക്കുന്നു. ബില്ലിംഗ്, ഇവിടെയാണ് നിങ്ങളുടെ ബില്ലിംഗ് അഡ്രസ്സ്. ബില്ല് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് വന്നോട്ടെ. പക്ഷേ ഈ 683572 സ്റ്റോർ ഇല്ല എന്ന് ഞാൻ പറയുന്നു. ഇവിടെ സ്റ്റോർ ഇല്ല, ഇത് അങ്കമാലിയാണ്. അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന സ്റ്റോർ കണ്ടോ, മേലെ നോക്കിയാൽ അറിയാം 683511 ആണ്. ഇങ്ങനെ ഞാൻ മുന്നോട്ട് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും ഷിപ്പിംഗ് തരാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഷിപ്പിംഗ് അഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ, 683511. നേരത്തെ ഞാൻ ഫീഡ് ചെയ്തതാണ്.
അത് ഞാൻ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്റ്റോറ് ഏത് പിൻ നമ്പറിലാണോ ആ പിൻ നമ്പറിൽ ഒരു അഡ്രസ്സ്, ഷിപ്പിംഗ് അഡ്രസ്സ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെലക്ട് ചെയ്യണം, ചെക്ക് ബോക്സ്. എന്നിട്ട് നിങ്ങൾ വീണ്ടും താഴേക്ക് പോയി ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുകയാണ്. Please confirm, do you want to continue? Yes. Processing, purchased successfully. Okay, wait ചെയ്യാം. കണ്ടോ, ബില്ല് വന്നു. ഈ ബില്ല് മസ്റ്റായിട്ട് വരണം കേട്ടോ. ഈ ബില്ല് വന്നപ്പോൾ എന്താണ്, ഇന്നത്തെ ഹൈറിച്ച് ID എന്നെ കാണിക്കുന്നുണ്ട്, ഇൻവോയ്സ് നമ്പർ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് മാത്രം പോരല്ലോ, നമുക്ക് മുഴുവൻ ബില്ല് വേണ്ടേ? ഇതിങ്ങനെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ ചെല്ലും. കണ്ടോ, ഇവിടെ പ്രിൻ്റ് എന്ന് കാണുന്നു, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ സേവ് as PDF എന്ന് കാണിച്ചുകൊണ്ട് ഇൻവോയ്സ് മുഴുവൻ വരും. ഇത് ഫുൾ ഇൻവോയ്സാണ്. ഈ വന്ന ഇൻവോയ്സ് സേവ് ചെയ്യാനായിട്ട് നീല ഐക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഹൈറിച്ച് എന്ന് കാണിക്കും. അവിടെ നമുക്ക് പേര്, നമുക്ക് ഇഷ്ടമുള്ള പേര് മാറ്റി കൊടുക്കുക. ഇത് എൻ്റെ പർച്ചേസാണ്, ഞാൻ ഷെറിൻ എന്ന് കൊടുക്കുകയാണ്. ഷെറിൻ പർച്ചേസ്, അല്ലെങ്കിൽ let's say grocery purchase ആണല്ലോ ചെയ്തത്. എനിക്കിഷ്ടമുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഓക്കെ, അതിന് ഷെറിൻ ഗ്രോസറി പർച്ചേസ് ചെയ്തിരിക്കുന്ന ദിവസം ഇന്ന് 14-ാം തീയതി ഓഗസ്റ്റ് 2020. ഓക്കെ, സോറി, സേവ് ചെയ്യാം. അത് സേവ് ആയി കഴിഞ്ഞു. ഓക്കെ, അത് ഡൗൺലോഡിൽ സേവ് ആയിട്ടുണ്ടാവും, നമുക്ക് പിന്നീട് നോക്കാം. ഇവിടെ എൻ്റെ പർച്ചേസ് പൂർണ്ണമായി. ഞാനിവിടെ ഹോം പേജിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ വിൻഡോ ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതെവിടെയാണ് ബില്ല് കിടക്കുന്നത് ഒന്ന് പോയി നോക്കാം. ഫയൽസിൽ, ഡോക്യുമെൻസിൽ ഇത് ഏറ്റവും മേലെ കിടക്കുന്നത് ഇതാണ് സാധനം. ഈ ബില്ല് മുഴുവനുമുണ്ട്. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. കണ്ടോ, എമൗണ്ട്, ടാക്സ്, എല്ലാ കാര്യങ്ങളും ചെയ്ത് ബില്ല് വരുന്നു. ബില്ലിൽ ലാസ്റ്റിൽ പോയി നോക്കുമ്പോൾ ടോട്ടൽ BV ഇതാ 20.14 BV, sub total 965 രൂപ, ഡെലിവറിയുടെ 50 രൂപ കൂട്ടി 1015 രൂപ. നിങ്ങൾ സ്റ്റോറിൽ പോയി പിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ 50 രൂപ കുറച്ച് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്, ഇതാണ് റീപർച്ചേസ്. എല്ലാവർക്കും എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.